നമുക്കിന്ന് തേങ്ങയൊന്നും വറുത്തരയ്ക്കാത്ത നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു കടലക്കറി തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടല നന്നായിട്ട് കഴുകി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഇതിൽ നിരപ്പിന് നിൽക്കുന്ന വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കടല വെന്ത് വരുന്ന നേരം കൊണ്ട് മസാല റെഡിയാക്കാം. അതിനായിട്ട് പാൻ ചൂടായി വന്നപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഉണ്ട്. 2 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. സവാള മൂത്ത് വന്ന സമയത്ത് പൊടികൾ ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. 3/4 സ്പൂൺ മസാല ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കടല റെഡി ആയിട്ടുണ്ട്. കടല വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു 2 തവി കടല എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കിയിരിക്കുന്ന കടലയും വേവിച്ച വെള്ളവും കൂടെ നമുക്ക് ഈ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാലയിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കടല തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ 2 തവി കടല നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. തേങ്ങയൊന്നും അരയ്ക്കാത്ത കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറിയുടെ ചാറൊക്കെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കടല അരച്ച് ചേർക്കുന്നത്. ഇനി ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.